കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിനുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വ്യക്തമാക്കിയതോടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾക്ക് താൽക്കാലിക വിരാമമായിരിക്കുന്നു. കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് പാർലമെന്റിൽ ഈ സുപ്രധാന പ്രസ്താവന നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം അന്ത്യോദയ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡമല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. NK Premachandran, MK Raghavan എന്നീ എംപിമാർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി 2025 നവംബർ 1-നാണ് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ പ്രഖ്യാപനം ദേശീയ സുരക്ഷാ നിയമപ്രകാരമുള്ള അന്ത്യോദയ അന്നയോജന മാർഗരേഖ അനുസരിച്ച് അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡമല്ലെന്നാണ് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അടിവരയിട്ട് പറഞ്ഞത്. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമുള്ള ഭക്ഷ്യധാന്യ വിതരണം അതത് സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് കൈമാറുന്ന ഗുണഭോക്തൃ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് നടപ്പാക്കുന്നത്. അതിനാൽ അതിദാരിദ്ര്യം ഇല്ലാതായി എന്ന പ്രഖ്യാപനം നിലവിലുള്ള ഭക്ഷ്യസാധന വിഹിതത്തെ യാതൊരു തരത്തിലും ബാധിക്കുകയില്ല. സംസ്ഥാനം സമർപ്പിക്കുന്ന പട്ടികയാണ് ഇവിടെ പ്രധാനമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിലൂടെ കേരളത്തിലെ അന്ത്യോദയ ഗുണഭോക്താക്കൾക്ക് നിലവിലുള്ള ആനുകൂല്യങ്ങൾ നഷ്ടമാകുമെന്ന ആശങ്ക പ്രതിപക്ഷ കക്ഷികൾ മുൻപ് ഉന്നയിച്ചിരുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെ ഈ വിശദീകരണം പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾ അസ്ഥാനത്താണെന്ന് തെളിയിക്കുന്നതാണ്. അതിദാരിദ്ര്യവും ഭക്ഷ്യധാന്യങ്ങളും വിതരണവും തമ്മിൽ നേരിട്ട് ബന്ധമില്ലെന്നും ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് വിതരണമെന്നും കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി സഭയിൽ ഉറപ്പിച്ചു പറഞ്ഞു. അതിദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന പ്രഖ്യാപനം കേരളത്തിന് ബാഹ്യ ധനകാര്യ ഏജൻസികളിൽ നിന്നുള്ള സഹായധനം ലഭ്യമാക്കാൻ വഴിയൊരുക്കുമോ എന്ന ചോദ്യത്തിനും കേന്ദ്രമന്ത്രി മറുപടി നൽകി. ഈ വിഷയത്തിൽ തന്റെ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽ നിലവിൽ പ്രത്യേക വിവരങ്ങളില്ല എന്നായിരുന്നു പ്രഹ്ലാദ് ജോഷിയുടെ മറുപടി. സംസ്ഥാന സർക്കാരിന്റെ ഈ പ്രഖ്യാപനം അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ ആകർഷിക്കുന്നതിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്നത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. രാജ്യത്തെ ദാരിദ്ര്യത്തിന്റെ തോത് സംബന്ധിച്ചുള്ള കണക്കുകളും കേന്ദ്രമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചു. നിതി ആയോഗ് 2023-ൽ പുറത്തുവിട്ട ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് രാജ്യത്തെ ദാരിദ്ര്യം കുറയ്ക്കുന്നതിന്റെ ശുഭകരമായ ചിത്രം സഭയിൽ അവതരിപ്പിച്ചു. 2015-16 കാലയളവിൽ രാജ്യത്തെ ദരിദ്രരുടെ തോത് 24.75 ശതമാനമായിരുന്നത് 2019-21 കാലയളവിൽ 14.96 ശതമാനമായി കുറഞ്ഞുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാലയളവിൽ കേരളത്തിന്റെ പ്രകടനവും മെച്ചപ്പെട്ടു. 2015-16-ൽ കേരളത്തിൽ ദരിദ്രരുടെ തോത് 0.70 ശതമാനമായിരുന്നത് 2019-21-ൽ 0.55 ശതമാനമായി കുറഞ്ഞു. ഇത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ കേരളം കൈവരിച്ച മികച്ച പുരോഗതിയുടെ സൂചനയാണ് നൽകുന്നത്. ബഹുമുഖ ദാരിദ്ര്യം സംബന്ധിച്ച മറ്റൊരു രേഖ അനുസരിച്ചും രാജ്യത്ത് ദാരിദ്ര്യത്തിന്റെ തോത് ഗണ്യമായി കുറഞ്ഞതായി കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. 2013-14 കാലയളവിൽ രാജ്യത്തിന്റെ ദരിദ്രരുടെ തോത് 29.14 ശതമാനമായിരുന്നത് 22-23-ൽ 11.28 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു.
ഈ കണക്കുകൾ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികളുടെ വിജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കേരള സർക്കാർ നവംബർ 1-ന് നടത്തിയ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം വലിയ ചർച്ചാ വിഷയമായിരുന്നു. സംസ്ഥാനത്തിന്റെ സാമൂഹ്യ ക്ഷേമ രംഗത്തെ വലിയ നേട്ടമായി ഇത് ഉയർത്തിക്കാട്ടിയപ്പോൾ മറുവശത്ത് പ്രതിപക്ഷം ഇത് വസ്തുതാവിരുദ്ധമാണെന്നും നിലവിലുള്ള ദുർബല വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും ആരോപിച്ചിരുന്നു. എന്നാൽ അതിദാരിദ്ര്യവും അന്ത്യോദയ അന്നയോജന ആനുകൂല്യങ്ങളുടെ വിതരണവും തമ്മിൽ ബന്ധമില്ലെന്നും വിതരണം നിലവിലെ ഗുണഭോക്തൃ പട്ടിക പ്രകാരം തുടരുമെന്നുമുള്ള കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനത്തിന്റെ സാധുതയെ നിലനിർത്തുന്നതിനും സാധാരണക്കാരുടെ ആശങ്കകൾ ലഘൂകരിക്കുന്നതിനും സഹായിക്കുന്നതാണ്. കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവനയിലൂടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനത്തിൽ നിലവിലുള്ള വിഹിതത്തിന് മാറ്റമൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു. അതായത് കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചെങ്കിലും ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അർഹരായ ഗുണഭോക്താക്കൾക്ക് തുടർന്നും അവരുടെ ഭക്ഷ്യധാന്യ വിഹിതം ലഭിക്കുക തന്നെ ചെയ്യും. ഈ നിയമപരമായ ഉറപ്പ് സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു പ്രധാന തടസ്സമായി മാറുകയായിരുന്ന ഒരു വിഷയത്തിന് പരിഹാരമായി കണക്കാക്കാം. മൊത്തത്തിൽ കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ച നടപടി സംസ്ഥാനത്തിന്റെ ഭക്ഷ്യധാന്യ വിഹിതത്തെ ബാധിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അന്ത്യോദയ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡമല്ല അതിദാരിദ്ര്യ പ്രഖ്യാപനമെന്ന കേന്ദ്രമന്ത്രിയുടെ വിശദീകരണം പൊതുവിതരണ സമ്പ്രദായം തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വഴിയൊരുക്കും. അതോടൊപ്പം രാജ്യത്തെയും കേരളത്തെയും ദാരിദ്ര്യത്തിന്റെ തോത് കുറഞ്ഞു വരുന്നു എന്ന നീതി ആയോഗിന്റെ കണക്കുകൾ ദാരിദ്ര്യ ലഘൂകരണ രംഗത്ത് സംസ്ഥാനവും രാജ്യവും കൈവരിച്ച പുരോഗതിക്ക് അടിവരയിടുന്നു.